അനസ് എനിക്ക് എൻ്റെ സ്വന്തം സഹോദരനാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്നേഹത്തിൽ
അങ്ങനെ തൊട്ട് ഒരു മുത്ത് ഇവിടെ നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. നാദിർഷയുടെ പടത്തിന് വേണ്ടിയിട്ട് ട്രാക്ക് പാടിയിട്ടാണ് അവൻ സ്റ്റാർട്ട് ചെയ്തെന്നുള്ള കഥ ഉൾപ്പെടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
അവൻ പറഞ്ഞു, ഉച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്.
അപ്പോ അങ്ങനെ തൊട്ടതെല്ലാം പൊന്നാക്കിയ നാദിർഷ ഇന്ന് ഇവിടെ തൊടാൻ പോവുകയാണ് നമ്മുടെ എമറാൾഡ് മാർബിൾസ്. നമുക്ക്
അങ്ങനല്ല, ഇത് ഞാനിതൊരു ഗസ്റ്റായിട്ടൊന്നുമല്ല, ഇത് ഒരു കുടുംബത്തിലെ ഫംഗ്ഷനാണ്. കാരണം ഇതിൻ്റെ ഓണറായിട്ടുള്ള അനസ് എനിക്ക് എൻ്റെ സ്വന്തം സഹോദരനാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്നേഹത്തിൽ സ്വന്തം കുടുംബത്തിലെ ഒരു ഫംഗ്ഷൻ വന്നു എന്ന് മാത്രമല്ല, അല്ലാതെ ഞാൻ എന്നെ ഗസ്റ്റായിട്ട് കൂട്ടണ്ട, ഗസ്റ്റായിട്ട് ഇവരൊക്കെയാണ് ഗസ്റ്റ്.
യെസ്, എത്രമാത്രം സ്നേഹത്തോടെയാണ് നാദിർഷ ഇങ്ങനെയൊരു ഇപ്പൊ അനസിന്റെ വളർച്ചയുടെ കാര്യം നമ്മളിപ്പോ പറഞ്ഞേ ഉള്ളൂ. അനസിന്റെ ഒരു ഏറ്റവും പുതിയ പ്രസ്ഥാനമാണ് ഇവിടെ ആരംഭിക്കാനായിട്ട് പോകുന്നത്. ഒപ്പം ശാസ്താംകോട്ടയിലേക്കാണ് വരുന്നത്. നാദിർഷ ഒരുപാട് പ്രോഗ്രാം ചെയ്ത് 14 ജില്ലയിലും എത്രയോ കാലങ്ങളായിട്ട് പ്രോഗ്രാം ചെയ്ത ഒരാളാണ്. എന്താണ് നമ്മുടെ ഈ നാടിനെ കുറിച്ച്, ഇവിടുത്തെ നാട്ടുകാരെ കുറിച്ച്, ഈ പ്രസ്ഥാനത്തെ കുറിച്ച്?
ഞാനിവിടെ ശാസ്താംകോട്ട ഇവിടെ ഒരു കോളേജിൽ വന്നിട്ടുണ്ട്, ഫംഗ്ഷന് വന്നിട്ടുണ്ട്. അപ്പോൾ താടിവി കോളേജ്. അപ്പോൾ അന്ന് എന്നെ കൊണ്ടുവന്ന സുഹൃത്തുക്കളൊക്കെ എൻ്റെ സുഹൈലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവിടെ ഉണ്ടാവും. അപ്പോൾ അന്ന് കൊണ്ടുവന്ന് കുറേ ആ കോളേജിൽ വന്നപ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ് എനിക്കറിയാം. തീർച്ചയായിട്ടും വളരെ ഗംഭീരമായിട്ട് നമുക്ക് വേണ്ടിയിട്ട് കൂടെ കട്ടക്ക് നിൽക്കുന്ന ചങ്ക് ഫ്രണ്ട്സുള്ള സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ നേരത്തെ പറഞ്ഞ സഹോദരൻ അനസിന് എല്ലാവിധ സപ്പോർട്ടും ഈ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ആവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
യെസ്, മാളവിക കുറച്ച് സമയമായിട്ട് ഇങ്ങനെ നാദിർഷ പറയുമ്പോൾ എന്തൊക്കെയോ സംസാരിക്കാനുള്ള ഒരു വിതുമ്പലോട് കൂടിയിട്ട് നിൽക്കുകയാണ്. മാളവികയെ കാണാൻ വേണ്ടിയിട്ട്, നാദിർഷയെ കാണാൻ വേണ്ടിയിട്ട് കാത്തു നിന്ന ഒരു വലിയ കൂട്ടം ഇവിടെയുണ്ട്. എന്താണ് അവരോട് പറയാനുള്ളത്?
എന്തോ എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇത്ര ആൾക്കാരെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ. കൊല്ലം ഭാഗത്തേക്ക് ഞാൻ വന്നിട്ടുണ്ട്, അടൂര്, കടക്കൽ, അവിടെ ഒക്കെ ആയിട്ട്. എപ്പോഴും ഇത്രയും ക്രൗഡ് കാണാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ് കൊല്ലത്ത് എപ്പോ വന്നാലും.
ഓക്കെ,
സോ അത് ഒരു ചിയർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തു. ലാസ്റ്റ് ടൈം വന്നപ്പോഴായാലും എനിക്ക് ജനക്കൂട്ടമായിരുന്നു. അപ്പൊ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഓട്ടോമാറ്റിക്കലി ഒരു എനർജി വരില്ലേ.
ഒരു ഹൈ കിട്ടും.
അപ്പൊ ഇപ്പോഴും വീണ്ടും ഇവിടെ വന്നിട്ട് ഞങ്ങൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ എല്ലാവരെയും കാണാൻ സാധിച്ചു. ഞാൻ ഇത്തവണ ഞങ്ങൾ എല്ലാവരും വന്നിട്ടുള്ളത് എമറാൾഡ് മാർബിൾസിന്റെ ഇനോഗ്രേഷന് വേണ്ടിയിട്ടാണ്. ഓൾറെഡി പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ നല്ല കളറായിട്ടായിരിക്കുന്നത്. സോ ഉള്ളിലെ കണ്ട് എന്തൊക്കെയുണ്ടെന്നൊക്കെ നോട്ട് ചെയ്ത് വെക്കാൻ ഞാൻ വന്നിരിക്കുകയാണ്.
മാളവികയുടെ വീട് പണി നടക്കുന്ന സമയമാണോ? ഇവിടുത്തെ മാർബിൾസ് കൊണ്ടുവരാനുള്ള പ്ലാൻ ഉണ്ടോ? ഇതാ നാദിർഷ എന്ന് പറയുന്നത്.
ഞാൻ അതിനു വേണ്ടി വന്നതാണ്.
അല്ല, എൻ്റെ അനസിനെ
ഞാനും.
അനസിനെ കൂടെ നമ്മൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മളെല്ലാവരും.